ഹലോ, ഒരു പതിനായിരം രൂപയ്ക്ക് താഴെ പാലക്കയുടെ കമ്മൽ കിട്ടിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? സൂപ്പർ ആയിരിക്കില്ലേ? ട്രഡീഷണൽ പാലക്ക ornaments എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ഈ പതിനായിരം രൂപയ്ക്ക് താഴെയൊക്കെ പാലക്ക കമ്മൽ കിട്ടാറില്ല. നമുക്ക് ഏകദേശം ഒരു മൂന്ന് ഗ്രാം തൊട്ടൊക്കെയാണ് പാലക്കയുടെ കമ്മൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് ഒരു ഗ്രാം മുന്നൂറ്റി നാൽപ്പത് മില്ലിയൊക്കെ തൊട്ടുള്ള പാലക്ക കമ്മൽ ഇവിടെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതൊരു മാങ്കോ ഷേപ്പ് വരുന്നതാണ്. ഒരു ഗ്രാം മുന്നൂറ്റി നാൽപ്പത് മില്ലിയേ വരുന്നുള്ളൂ. ഇതിലോട്ട് വരുമ്പോഴത്തേക്ക് പാലക്കാട് തന്നെ വേറൊരു ടൈപ്പാണ് ഇത്. ഇത് നമുക്കൊരു ഒരു ഗ്രാം അറുന്നൂറ്റി എഴുപത് മില്ലിയാണ് ഇതാ ഈ ഒരു പാലക്ക കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. ദാ ഈ ഫസ്റ്റ് റോയിൽ ഇരിക്കുന്നതൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ ഏകദേശം ഒരു മൂന്ന് ഗ്രാമിൽ വരുന്ന കേട്ടോ. എല്ലാം ഒരു മൂന്ന് ഗ്രാം, ഇതാണെങ്കിൽ മൂന്ന് ഗ്രാം മുന്നൂറ്റി നാൽപ്പത് വരും. ഇതാണെങ്കിൽ മൂന്ന് ഗ്രാം ഇരുന്നൂറ്റി എഴുപത് വരും. ആൻഡ് ഇതാണെങ്കിൽ മൂന്ന് ഗ്രാം ഇരുന്നൂറ്റി എഴുപത്. കണ്ടോ, അങ്ങനെ മൂന്ന് ഗ്രാമിലാണ് സാധാരണ നമുക്ക് പാലക്ക കമ്മൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ വളരെ lightweight ആയിട്ടുള്ള പാലക്ക കമ്മൽ ഇപ്പം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രാം, അതായത് പതിനായിരം രൂപയ്ക്ക് താഴെയൊക്കെ വരുന്നുള്ളൂ. സോ സ്റ്റോക്ക് ഔട്ട് ആകുന്നതിന് മുന്നേ വേഗം തന്നെ നമ്മുടെ ഷോറൂമുകൾ വിസിറ്റ് ചെയ്തോളൂ. നമുക്ക് ഷോറൂമുകൾ ഉള്ളത് നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, കൊട്ടാരക്കര, കരുനാഗപ്പള്ളി ആൻഡ് നമ്മുടെ സിസ്റ്റർ കൺസേൺ ആയിട്ടുള്ള കല്ലറക്കൽസ് gold പാർക്ക്, പയ്യന്നൂർ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Children, bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally. Our sister concern, Kallarackals Gold Park, Payyanur.